ശനിയാഴ്ച നടന്ന രണ്ടാം ഘട്ട എൽ ഡി സി പരീക്ഷയിൽ ഭരണഘടനാ ഭാഗത്തുനിന്ന് പത്തോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, സുപ്രധാന നിയമങ്ങൾ ഉൾപ്പെടെ. ഈ ചോദ്യങ്ങൾ പ്ലസ് വണ്ണിലെ N C R T text ബുക്കിൽ നിന്ന് അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് ഇട്ടതാണ്. ചോദ്യങ്ങൾ ജസ്റ്റ് ഓടിച്ചു നോക്കാം ഏതൊക്കെയാണെന്ന്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, വകുപ്പ് അമ്പത്തൊന്ന് എയിൽ ഇവ പ്രതിപാദിക്കുന്നു. രണ്ട്, ഭാഗം മൂന്ന് എ ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മൂന്ന്, പന്ത്രണ്ട് മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. ഉത്തരം ഒന്ന് മാത്രം ശരി. ഓപ്ഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ചോദ്യം വന്നിട്ടുള്ളത് പ്ലസ് വണ്ണിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന ഭാഗത്ത് നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, സഭയിൽ പ്രധാനമായും ഒമ്പത് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. രണ്ട്, നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. മൂന്ന്, അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾ കാണാവുന്ന തരത്തിലായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ, രണ്ട് മൂന്നും ശരി. ഈ ചോദ്യം പ്ലസ് വണ്ണിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്ന ഭാഗത്ത് നിന്ന് അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് ഇട്ടതാണ്. എട്ട് കമ്മിറ്റികളെന്ന് വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ ശരിയേത്? ഒന്ന്, നിർദ്ദേശക തത്വങ്ങൾ. രണ്ട്, മൗലിക അവകാശങ്ങൾ. മൂന്ന്, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഉത്തരം രണ്ട് മൂന്നും ശരി. ഇതും ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഏവ? ഒന്ന്, അർദ്ധ ഫെഡറൽ സമ്പ്രദായം. രണ്ട്, കേവല ഭൂരിപക്ഷ സമ്പ്രദായം. മൂന്ന്, നിയമനിർമ്മാണ പ്രക്രിയ. ഉത്തരം രണ്ട് മൂന്നും ശരി. ഇതും അതേ പേജിൽ നിന്ന് തന്നെ എടുത്ത ചോദ്യമാണ്. ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, സഞ്ചാര സ്വാതന്ത്ര്യം. രണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം. മൂന്ന്, സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും മൂന്നും ശരി. ഈ ചോദ്യം വന്നിട്ടുള്ളത് രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്ന്, ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. രണ്ട്, സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്. മൂന്ന്, ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി മറ്റൊരംഗമാണ്. ഉത്തരം ഡി, ഒന്നും രണ്ടും ശരി. ഇതും അതേ ചാപ്റ്ററിൽ നിന്ന് എടുത്ത ചോദ്യമാണ്. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകൾ ലഭിക്കാം. രണ്ട്, ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. മൂന്ന്, കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. ഉത്തരം എ, ഒന്നും മൂന്നും ശരി. ഈ ചോദ്യം എടുത്തിട്ടുള്ളത് പ്ലസ് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന ഭാഗത്തു നിന്ന്. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. രണ്ട്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റു അംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. മൂന്ന്, അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഉത്തരം ഡി, എല്ലാം ശരി.
ഇതും മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് എടുത്ത ചോദ്യമാണ്. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഉപരാഷ്ട്രപതി അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രണ്ട്, ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. മൂന്ന്, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ആൻസർ ഡി, ഒന്നും രണ്ടും ശരി. ഈ ചോദ്യം എടുത്തിട്ടുള്ളത് പ്ലസ് വണ്ണിലെ നാലാമത്തെ ചാപ്റ്റർ കാര്യനിർവഹണ വിഭാഗം.
ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. രണ്ട്, പന്ത്രണ്ടാം ഷെഡ്യൂളിൽ എഴുപത്തിമൂന്നാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന്, ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ സി, ഒന്നും മൂന്നും ശരി.
ഈ ചോദ്യം എടുത്തിട്ടുള്ളത് എട്ടാമത്തെ ചാപ്റ്റർ പ്രാദേശിക ഗവൺമെൻറ്റുകൾ ഭാഗത്തു നിന്ന്.
ഈ പത്ത് ചോദ്യങ്ങളും പ്ലസ് വണ്ണിലെ N C R T text ബുക്കിൽ നിന്ന് കോപ്പി ചെയ്ത് ഇട്ടതാണ്. ഇനി എക്സാം എഴുതാൻ പോകുന്ന മറ്റു ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ ആദ്യത്തെ നാല് പാഠമെങ്കിലും വായിച്ച് പോകണം.